ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ ഇന്നുള്ളത് കണ്ണൂർ ജില്ലയിലെ ശ്രീകണ്ഠാപുരം എന്നുള്ള സ്ഥലത്താണ്. ശരിക്കും നല്ലൊരു പ്രകൃതി സുന്ദരമായിട്ടുള്ള ഗ്രാമം തന്നെയാണ് നമ്മുടെ ശ്രീകണ്ഠാപുരം എന്ന് പറയുന്നത്. ശരിക്കും ഞാൻ ഇന്ന് ഇവിടെ വന്നത് നമ്മുടെ ഒരു കർഷകന്റെ തോട്ടം കണ്ടിട്ടാണ്. അപ്പൊ തികച്ചും ജൈവ കൃഷിയിലാണ് അദ്ദേഹം കൃഷി ചെയ്യാറെന്നാണ് അദ്ദേഹത്തിന്റെ തോട്ടത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ശരിക്കും തൊട്ടടുത്തുള്ള ആൾക്കാരൊക്കെ അദ്ദേഹത്തിനോട് ചോദിച്ചു തുടങ്ങി, എങ്ങനെയാണ് ഈ ഒരു തോട്ടം മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്, അല്ലെ എന്താണ് ഇവിടുത്തെ വളപ്രയോഗം. അപ്പൊ അതൊക്കെ അദ്ദേഹത്തിനോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കും ആ കാര്യങ്ങൾ ചോദിച്ചറിയാം, അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം.
എൻ്റെ പേര് രാജനാണ്. ഞാൻ നെടുവാലൂരാണ്, ചെങ്ങളായി പഞ്ചായത്തിൽ. നമ്മൾ തുടക്കം മുതൽ ഈ തോട്ടത്തിൽ 12 സെൻറ്റ് സ്ഥലമേ ഇവിടെ SPCയുടെ വളം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. കവുങ്ങ് ഞങ്ങൾക്ക് നല്ല പച്ചപ്പായി ഉഷാറായി നിൽക്കുന്നുണ്ട്. ഇതുവരെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ നേരിട്ട് കാണുന്നു. SPCയുടെ വളങ്ങളും അവരെ സംവിധാനങ്ങളൊക്കെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്.
എത്ര വർഷമായിട്ട് ഉപയോഗിക്കുന്നു?
മുമ്പ് ഈ കണ്ടത്തിൽ മണ്ണിട്ടിട്ട് നികത്തിയ സ്ഥലമാണ്. 4 വർഷമായ കവുങ്ങ് തെങ്ങാണ്. ചെറിയ കവുങ്ങൊക്കെ 4 വർഷമായതാണ്. വലിയതൊക്കെ പിന്നെ മുമ്പേ ഇല്ലതാണ്. അതൊക്കെ തലപോയി കിടന്നതാണ്. ഇപ്പം അതൊക്കെ ഉഷാറായി വന്നിട്ടുണ്ട്.
എത്ര വർഷമായിട്ട് ഉപയോഗിക്കുന്നു?
4 വർഷമായിട്ട് SPCയുടെ വളങ്ങൾ മാത്രമേ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളൂ.
ചട്ടിയിടാൻ തുടങ്ങിയല്ലേ?
ആ, എല്ലാം കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ചെറിയ കവുങ്ങൊക്കെ കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ
ഇവര് ഇദ്ദേഹത്തിന്റെ തോട്ടം നോക്കാൻ വന്നിട്ടുണ്ട്. ശരിക്കും എന്താണ് ഇവിടെ കൊടുക്കുന്ന വളപ്രയോഗങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ശരിക്കും കണ്ടോ, രാസവളം ഈ ഒരു പറമ്പിൽ അദ്ദേഹം കയറ്റിയിട്ടില്ല. ശരിക്കും തെങ്ങൊക്കെ ചെല്ലി കുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നമ്മുടെ SPCയുടെ ഹോമിയോ അഗ്രോ കെയറിലൂടെ തിരിച്ചു പിടിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു കാർഷിക ഗ്രാമമായ നെടുവാലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പൊ ഇത്രയും കർഷകർ ഇവിടെ കൂടിയിട്ടുണ്ട്. അപ്പൊ ജൈവ കൃഷിനെ കുറിച്ചിട്ട് അറിയാനും നമ്മുടെ രാജേട്ടന്റെ പറമ്പിൽ എന്താണ് വളപ്രയോഗം ചെയ്തതെന്നൊക്കെ അറിയേണ്ടിയിട്ടാണ് ഇത്രയും കർഷകർ ഇപ്പൊ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പൊ ശരിക്കും നമ്മുടെ രാജേട്ടൻ പറഞ്ഞു, രാജേട്ടന്റെ പറമ്പില് നമ്മള് SPCയുടെ വളപ്രയോഗം ചെയ്തിട്ടുള്ളത്. രാസവളം എന്ന് പറഞ്ഞത് ഈ ഒരു പറമ്പിലേക്ക് കയറ്റിയിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തികച്ചും നല്ല മാറ്റമുണ്ട്. ശരിക്കും ചെല്ലി കുത്തിയ തെങ്ങിനെ വരെ SPCയുടെ വണ്ടർഫുൾ പ്രൊഡക്റ്റായ ഹോമിയോ അഗ്രോ കെയറിലൂടെ തിരിച്ചു പിടിച്ചു എന്നുള്ള സന്തോഷകരമായുള്ള വാർത്തയും ഇവിടെ വന്നപ്പോൾ അറിയാനിടയായി.
രാജേട്ടൻ്റെ തോട്ടം കണ്ടല്ലേ, എന്ത് മനോഹരമാണല്ലേ നമ്മുടെ രാജേട്ടൻ്റെ തോട്ടം കാണാൻ. തൊട്ടടുത്ത് അരുവിയൊക്കെ ഉണ്ട്, നല്ല ഭംഗിയാണ് കാണാൻ. നല്ല പച്ചപ്പോട് രാജേട്ടൻ്റെ തോട്ടം നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ രാജേട്ടൻ അവിടെ ഉപയോഗിച്ച സൂത്രം എന്താണെന്ന് രാജേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും രാജേട്ടൻ SPC എന്ന കമ്പനിയുടെ വളപ്രയോഗമാണ് ഈ ഒരു 4 വർഷമായിട്ട് ചെയ്യുന്നത്. തികച്ചും ജൈവരീതി തന്നെയാണ് കൃഷി ചെയ്യുന്നത്. ശരിക്കും തൊട്ടടുത്തുള്ള ആൾക്കാരൊക്കെ വളരെ അതിശയത്തോടെയാണ് അദ്ദേഹത്തിനോട് ചോദിക്കുന്നത് കേട്ടോ. ശരിക്കും തൊട്ടടുത്തൊക്കെ രാസകൃഷിയൊക്കെ ചെയ്യുന്ന ആൾക്കാർ ശരിക്കും ഇദ്ദേഹത്തിൻ്റെ തോട്ടം കണ്ടിട്ട് ചോദിക്കുകയാണ് എന്താണ് വളപ്രയോഗം എന്നൊക്കെ. അതിപ്പം രാജേട്ടൻ ഈ വീഡിയോയിൽ കൂടി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ചപ്പാരപ്പടവിൽ നിന്നുള്ള SPCയുടെ ഔട്ട്ലെറ്റിൽ നിന്നാണ് അദ്ദേഹം വളം വാങ്ങിയിട്ടുള്ളത്. നിങ്ങൾക്കും വാങ്ങാവുന്നതാണ്. അതിൻ്റെ നമ്പർ ഞാൻ ഇതിൻ്റെ ഈ ഒരു വീഡിയോയുടെ കൂടെ ഉൾപ്പെടുത്താം. മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.